ചേച്ചി ചേച്ചി,
എന്താണ് എന്താ നിങ്ങൾ നിലവിളിച്ചു വരുന്നത്? എന്താ സംഭവം?
ചേച്ചി, lulu മാളിലെ ഒരു കടലിൽ കാണുന്ന എല്ലാ മീനും ഉണ്ടത്ര അവിടെ.
അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ?
സീ ഫെസ്റ്റിവൽ നടക്കാണ് lulu.
എന്നാ വലിയ കുട്ടികൾ നമുക്ക് എല്ലാവരും കൂടി പോവുക. കടലിൽ പോയാൽ കാണാൻ പറ്റുന്ന എല്ലാ മീനുകളും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അയ്യോ,
വലിയ ചെമ്മീന്,
തിലോപ്പിയ,
വറ്റ,
കരിമീൻ,
ജിലേപ്പിയ, കൂന്തൽ ഫ്രഷ് ആക്കി വെച്ചത്,
വെള്ളാവോലി, വലിയ സൈസ് നെറ്റർ,
നല്ല ചുവപ്പ് കളറിൽ ചെമ്പല്ലി,
നമ്മുടെ കടലിൽ കാണുന്ന എല്ലാ മീനും ഇവിടെ ഉണ്ട്.
കുഞ്ഞമത്തി കഴുകി വൃത്തിയാക്കി വെച്ചത്,
ടൈഗർ ചെമ്മീൻ, കടൽ ഞണ്ട്,
കക്ക, നെയ്മീന്,
കാളാഞ്ചി,
സ്പെഷ്യൽ മീന് പുന്നാര.
നമ്മുടെ lulu ലെ ഒന്നും രണ്ടും മീനല്ല, നൂറുകണക്കിന് മീനുകളാണ് ഇവിടെ വെറൈറ്റി ആയിട്ടുള്ളത്. അത് ഫ്രഷ് ആയിട്ടുള്ള മീൻ, കിളിമീന്, മത്തി, ഇതാ കോര, അയില,
വലിയ കൊഞ്ച് കണ്ട. ഏത് തരം മീനാണെങ്കിലും നമുക്ക് ആവശ്യത്തിന് മുറിച്ചു തരും. നമ്മുടെ palakkad lulu മാളിൽ
seafood festival ആരംഭിച്ചിരിക്കുന്നു.
October 24 മുതൽ
november 2-ാം തീയതി വരെ.
അപ്പോൾ ഇവിടെ വന്നാൽ
പലതരം കടൽ മീനിനെ കാണാനും പറ്റും, വാങ്ങാനും പറ്റും.
അപ്പം
അപ്പൊ മറക്കണ്ട, എല്ലാവരും വരി.
എല്ലാരും വരി.